അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, രാവിലെയും വൈകുന്നേരവും നടത്തേണ്ട ദുആ ദിക്റുകളെക്കുറിച്ചുള്ള ക്ലാസ്സിലെ 10ാമത്തെ ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. രാവിലെ 3 തവണ നമ്മൾ പറയേണ്ട ഒരു ദിക്ർ, അതാണ് ഇന്ന് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഹിസ്നുൽ മുസ്ലിമിലെ 94-ാം നമ്പറായി വന്നിട്ടുള്ള സുബ്ഹാനല്ലാഹി വബിഹംദിഹി അതദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി, ഇതാണ് 3 തവണ രാവിലെ ചൊല്ലേണ്ട ദിക്ർ. ഇതിന് തെളിവായി പറയപ്പെടുന്ന ഹദീസ് ഇത് ഹിസ്നുൽ മുസ്ലിമിന്റെ ശറഹിലും മറ്റുമൊക്കെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ ബിന്തുൽ ഹാരിസ് റളിയല്ലാഹു അൻഹ റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ഹദീസിൽ എങ്ങനെയുള്ളതെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവരുടെ അടുത്തുനിന്ന് രാവിലെ പുറപ്പെട്ടു സുബൈ നമസ്കരിക്കുന്ന സമയത്ത്. അപ്പോൾ അവര് അവരെ വീട്ടിലെ നിസ്കാര സ്ഥലത്ത് ഇരിക്കുകയാണ്. അങ്ങനെ ളുഹാ സമയത്ത് റസൂലുള്ള തിരിച്ചു വന്നപ്പോഴും അവരവിടെ തന്നെ ഇരിക്കുകയാണ്, ദിക്റും ദുആ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ സിൽതി അലൽ ഹാലില്ലത്തി ഫാറഖ്തുകി അലൈഹ, ഞാൻ നിങ്ങളെ വിട്ടുപോയ അതേ അവസ്ഥയിൽ തന്നെയാണല്ലോ ഇപ്പോഴും ഉള്ളത്, അങ്ങനെയാണോ? കാലത്തിനാം, അതെ, ഞാൻ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്, ഈ സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തി, നിന്നെ വിട്ടുപോയ ശേഷം ഞാൻ 4 വചനങ്ങൾ പറഞ്ഞു. സലാസ മറാത്തിൻ, ഓരോ വചനവും മുമ്മൂന്ന് തവണ. ലൗ ഉസിനത്ത് ബിമാ ഖുൽതി മുന്തുൽ യൗമി ലവസനത്തുഹുന്ന, ഇന്ന് നേരം പുലർന്നു മുതൽ ഈ സമയം വരെ നിങ്ങൾ ചൊല്ലിയ ഈ ദിക്റുകൾക്കൊക്കെ അതിനോടൊക്കെ തൂക്കം നിൽക്കുന്ന, അതിനേക്കാളൊക്കെ കവച്ചു വെക്കുന്ന ദിക്റുകളാണ് ഞാൻ ചൊല്ലിയത്. രാവിലെ മുതൽ ഇതുവരെ നീ ചൊല്ലിയ ദിക്റുകൾ അത് ഞാൻ ചൊല്ലിയ ദിക്റുമായി തട്ടിച്ചു നോക്കിയാൽ ഞാൻ ചൊല്ലിയ ഈ ദിക്റായിരിക്കും അതിനെ കവച്ചു വെക്കുക, മികച്ചു നിൽക്കുക, അതിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ ചൊല്ലിയ 4 കലിമാത്ത് ഇതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഒരു കലിമാത്ത്. ആ സുബ്ഹാനല്ലാഹി വബിഹംദിനെ പിന്നെ അത്ഫ് ചെയ്തിട്ട് പറയാണ് അതദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇതാണ്. അപ്പൊ ഇതിലെ ചില റിവായത്തിൽ ഓരോന്നിനും സുബ്ഹാനല്ലാഹ് കൂട്ടി പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി അതദ ഖൽഖിഹി, സുബ്ഹാനല്ലാഹി റിളാ നഫ്സിഹി, സുബ്ഹാനല്ലാഹി സിനത അർശിഹി, സുബ്ഹാനല്ലാഹി മിദാദ കലിമാതി എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ അർത്ഥം സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വബിഹംദിഹി അവനെ സ്തുതിക്കുന്നതോടൊപ്പം, അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു.
അതദ ഖൽഖിഹി, അവന്റെ സൃഷ്ടികളുടെ എണ്ണത്തോളം. അള്ളാഹുവിന്റെ സൃഷ്ടികളെന്ന് പറഞ്ഞാൽ എത്രയോ കോടാനുകോടി സൃഷ്ടികളുണ്ട്, എണ്ണിക്കണക്കാക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. എന്നാൽ അത്രയും എണ്ണം ഞാൻ നിന്നെ സ്തുതിക്കുകയും നിന്നെ വാഴ്ത്തുകയും ചെയ്യുന്നു. വരിളാ നഫ്സിഹി, അവന്റെ അള്ളാഹുവിന്റെ തൃപ്തിയോളം, അവന്റെ മനസ്സിന്റെ തൃപ്തിയോളം. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തൃപ്തി ഉണ്ടാകണമെങ്കിൽ അവനിഷ്ടപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ആത്മാർത്ഥമായി ചെല്ലണം. അപ്പൊ എപ്പോഴാണ് അള്ളാഹ് തൃപ്തിപ്പെടുന്നത് അത്രയും ഞാൻ ഇതാ നിന്നെ സ്തുതിക്കുന്നു, പ്രശംസിക്കുന്നു എന്നർത്ഥം. വസിനത്ത് അർശിഹി, അള്ളാഹുവിന്റെ അർശിന്റെ ഭാരത്തോളം. അള്ളാഹുവിന്റെ അർശ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടിയാണ്, വലിയൊരു സൃഷ്ടികളെ കൂട്ടത്തിലൊരു സൃഷ്ടിയാണ് അള്ളാഹിന്റെ അർശ്. അപ്പൊ അതിന്റെ ഭാരത്തോളം എന്ന് പറഞ്ഞാൽ ആർക്കറിയാം? അള്ളാഹുവിന് മാത്രം അറിയാം അതിന്റെ ഭാരം എത്രയാണ്, അത്രത്തോളം. പിന്നെ മിദാദ കലിമാതിഹി, അവന്റെ വചനങ്ങളുടെ വർധനവിനോളം. മിദാദ് എന്ന വാക്കിന് മഷി എന്നർത്ഥമുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ കലിമത്തുകൾ എഴുതുവാനുള്ള മഷി എന്ന് ചില ആളുകൾ അർത്ഥം പറഞ്ഞ് കാണുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ശറഹിലൊക്കെ പലരും അവിടെ മഷി എന്ന അർത്ഥമല്ല പറഞ്ഞിട്ടുള്ളത്, മറിച്ച് അത് ആധിക്യം സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എണ്ണം അതിന്റെ മിഖ്ദാർ പറയാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. സിയാദത്ത് വൽ കസ്റ I B മിഖ്ദാരി മാ യുസാബിഹാ ഫിൽ കസ്റത്തി, അള്ളാഹുവിന്റെ കലിമത്തുകളുടെ ആധിക്യം എത്ര കണ്ടുണ്ടോ അതിന്റെ അളവനുസരിച്ച്. അള്ളാഹിന്റെ കലിമത്തുകളുടെ ആധിക്യം എത്രയാ? ഖുർആൻ തന്നെ പറഞ്ഞില്ല, ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലി കലിമാത്തി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാത്തു റബ്ബി വലൗ ജിഇനാ ബിമിസ്ലിഹി മദദ. നബിയെ പറയുക, സമുദ്രം മുഴുവൻ മഷിയായി ഉപയോഗിച്ചു. ഇനിയുള്ള സമുദ്രത്തെ 7 സമുദ്രമാണെങ്കിൽ 7 സമുദ്രം കൂടി ഇതിന് സഹായത്തിന് കൊണ്ടുവന്നു, അതെല്ലാം മഷിയായി ഉപയോഗിച്ചു. എന്നാലും അള്ളാഹുവിന്റെ വചനങ്ങൾ എഴുതി തീരാൻ ആ മഷികൾ മതിയാവുകയില്ല. വേറെ ആയത്തില് മരങ്ങൾ മുഴുവനും പേനയെ ഉപയോഗിച്ചു എന്നുണ്ട്. എന്നാലും അള്ളാഹുവിന്റെ വചനങ്ങൾ ബാക്കിയായിരിക്കും, മഷി തീർന്നു പോകും എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് അറ്റമില്ല, എണ്ണമില്ല. അപ്പൊ അത്രയും അള്ളാഹുവിന്റെ വചനങ്ങൾ എത്ര കണ്ട് അധികമുണ്ടോ അത്രയും അധികം ഞാൻ നിന്നെ പ്രശംസിക്കുന്നു, ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്നാണ് അതിന്റെ ഉദ്ദേശം. അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. മിസ്ലുഹാ ഫിൽ അദദ് എന്നാണ്. അവന്റെ കലിമാത്തിന്റെ മിതാദോളം എന്ന് പറഞ്ഞാൽ അവന്റെ കലിമാത്തുകളെ എണ്ണത്തോളം. അള്ളാഹുവിന്റെ കലിമാത്തിന്റെ അത്രയെന്ന് പറഞ്ഞാൽ അതൊരിക്കലും തീരൂലല്ലോ.
അപ്പൊ എണ്ണമറ്റ എന്നർത്ഥം. അത് അതിൻ്റെ അളവിലാകാം, പ്രതിഫലത്തിലുമാകാം. അപ്പൊ എന്ന് പറഞ്ഞാൽ ആധിക്യത്തിൽ അങ്ങേയറ്റം, എത്ര അധികമുണ്ടോ അത്രയും അധികം എന്ന് പറയാനാണ് യഥാർത്ഥത്തിൽ അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. എണ്ണിക്കണക്കാക്കാൻ തിട്ടപ്പെടുത്താൻ കഴിയാത്ത അള്ളാഹുവിന്റെ കലിമത്തുകൾ, അള്ളാഹ്ക്കല്ലാതെ വേറാർക്കും എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്രയും എണ്ണം ഞാൻ നിന്നെ പ്രശംസിക്കുന്നു, ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് അത്രയും ഗംഭീരമായ ഒരു വാക്കാണ് നമ്മൾ പറയുന്നത്. രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ളുഹാ സമയം വരെ ഒരുപാട് ദിക്റും ദുആയും ചൊല്ലിയിട്ട് അവിടെ ഇരിക്കുകയാണ് ജുവൈരിയ റളിയല്ലാഹു അൻഹ. എന്നിട്ട് അവരോടാ പറയണത്, നീ ഇതുവരെ ചൊല്ലിയ എല്ലാത്തിനോടും കിടപിടിക്കുന്ന, അതിനൊക്കെ കവച്ചു വെക്കുന്ന, അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന നാല് വാക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ഈ വാക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പതിവാക്കണം. വളരെ പ്രധാനപ്പെട്ട പുണ്യം ലഭിക്കുന്ന ഒരു ദിക്റാണ്. ദിക്റിന്റെ എണ്ണത്തെക്കാളേറെ അതിന്റെ ആശയം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ ഇത് 3 വട്ടം ചൊല്ലിയാൽ തന്നെ വലിയ പുണ്യമാണ് അതിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അവനെ സ്തുതിക്കുന്നതോടൊപ്പം, അതദ ഖൽഖിഹി, അവന്റെ സൃഷ്ടികളുടെ എണ്ണത്തോളം, വരിളാ നഫ്സിഹി, അവന്റെ മനസ്സിന്റെ തൃപ്തിയോളം, അതുപോലെ തന്നെ വസിനത അർശിഹി, അവന്റെ സിംഹാസനത്തെ, അവന്റെ അർശിന്റെ ഭാരത്തോളം, വമിദാദ കലിമാത്തി, അവന്റെ വചനങ്ങളുടെ അളവോളം. ഇതാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് നമ്മളത് ആവർത്തിച്ച് പഠിക്കുക. രാവിലെ 3 തവണയാണ് അത് ചൊല്ലേണ്ടത്. അള്ളാഹുവിനെ പ്രശംസിക്കുക, വാഴ്ത്തുക എന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. നമ്മൾ സാധാരണ സുബ്ഹാനല്ലാ എന്ന് പറയാറില്ലല്ലോ. അത് കുറച്ചുകൂടി വിശദമായിട്ട് അല്പം അള്ളാഹുവിനെ അങ്ങേയറ്റം പുകഴ്ത്തുന്ന രീതിയിലേക്ക് ഈ ദിക്ർ മാറിയിരിക്കുകയാണ്. ആധിക്യത്തിൽ അതിൻ്റെ അങ്ങേയറ്റം എന്ന് വരാനാണ് അള്ളാഹു റസൂൽ ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്വത്തെ വാഴ്ത്തി പറയുന്ന, അവനെ എന്നുമെന്നും സ്തുതിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.